ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക. അപ്പം ഇന്നെന്താ സംഭവിച്ചാൽ, നമ്മൾ നമ്മളെ ടാക്സിയിലേക്ക് പോയി ഇന്ന് രാവിലെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ കുറേ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതേമാതിരി കുറേ അത്യാവശ്യം സൈസായ കുറേ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സെയിലിനും കാര്യത്തിനൊക്കെ പറ്റിയ കുറച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ അറ്റിങ്ങളങ്ങനെ കണ്ട്. പിന്നെ ഇതിൽ നമ്മളെ നമ്മളെ പിലാപ്പിയൊക്കെയാണ് ഇതിലുള്ളത്. അവന്മാരും നല്ല ഫുഡൊക്കെ ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ടോ കൊടുത്തതൊക്കെ ഇനി വൈകിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ നമ്മളെ ടെക്സിഡോ കോയിൻ്റെ തന്നെയാണ് കുറച്ച് കുഞ്ഞുങ്ങൾ നമ്മളിതിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫുള്ള് കുഞ്ഞുങ്ങൾ തന്നെയാണ്. അതേമാതിരി പിന്നെ വേറെയുണ്ട് കുഞ്ഞുങ്ങൾ. ഇതിൽ നമ്മളെ പാറ്റിയും അതേമാതിരി പിന്നെ അല്ല നമ്മളെ എന്താ പറയുക ഈ ലോക്കൽ ഗപ്പികളുണ്ടല്ലോ, ചണ്ടി ഗപ്പി എന്നൊക്കെ പറയുന്നത്, ആറ്റിങ്ങളെ കുറേ മാറ്റിയിട്ടതാണ്. അത് ക്രോസായി ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ കാണുമ്പോൾ മാറ്റിയിടും. പിന്നെ ഇതിൽ കുറേ പിലാപ്പികളും ഉണ്ട് കേട്ടോ. അങ്ങനത്തെതാണ് ഇപ്പോൾ ഇതിൽ ഉള്ളത്. ഇനി അടുത്തത് നമ്മളെ അടുത്തുള്ള ഐറ്റം പിന്നെ നമ്മളെ പ്ലാറ്റിയാണ്. ഇത് നമ്മൾ ഒരുപാടുണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റും കാര്യങ്ങളും ചെയ്താൽ മതി. നമ്പർ നമ്മൾ താഴെ കൊടുക്കാം. പിന്നെ ഇത് ഒരുപാടുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടോ കേട്ടോ ഇവിടെ കൊടുക്കുന്ന മൊത്തം. റീറ്റെയിലും ഉണ്ട്. റീറ്റെയിലും അത് ചെറിയ വ്യത്യാസം ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് മൊത്തം കൊടുക്കൽ. ഇത് ഇത് നമ്മളെ പ്ലാറ്റിൻ്റെ വേറൊരു ബോക്സ്. ഇതിൽ നമുക്ക് ഒരുപാട് പ്ലാറ്റുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരേ സൈസ് തന്നെയാണ്. ഇതിലുമുണ്ട് പ്ലാറ്റി. അപ്പം കണ്ടോ ഒരുപാട് പ്ലാറ്റികൾ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക മറക്കരുത്. അതേമാതിരി ഇതും ഉണ്ട് കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ ആയത് ഒരുപാട് സെറ്റുണ്ട് സാധനം കൊടുക്കാൻ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ബൈ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.